Hi hello, welcome back to Rimthas World. എല്ലാവർക്കും സുഖം തന്നെ വിചാരിക്കുന്നു. ഇന്നൊരു ചെറിയ ഔട്ടിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞങ്ങളുടെ ലേഡീസ് ഓൺലി ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഞങ്ങളുടെ കസിൻസാണ് കംപ്ലീറ്റ്. ഞങ്ങളുടെ കസിൻസ് കസിൻസിന് ലേഡീസ് ഓൺലി ഒരു ഊട്ടി ട്രിപ്പാണ് ഇന്നത്തെ ഒരു വ്ളോഗ്.
ലേഡീസ് ഒൺലി ഗ്രൂപ്പ് ആയതുകൊണ്ട് ഹസ്ബൻഡ്
ഞങ്ങളുടെ ലേഡീസ് ഓൺലി കസിൻസ് മാത്രമാണ്, പിന്നെ നമ്മളുടെ കുട്ടികൾ മാത്രമുള്ള ഒരു ട്രിപ്പാണ്. അടിപൊളി എൻജോയ് ആയി ഒരു ട്രിപ്പായിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് ഡിസംബറിൽ പോയ ഒരു ടൂർ ട്രിപ്പായിരുന്നു ഇത് കേട്ടോ. ഡിസംബറിൽ ഒരു വെള്ളിയാഴ്ച രാത്രി ഒരു മണിക്കാണ് ഇവിടുന്ന് ഞങ്ങൾ കാലിക്കറ്റിൽ നിന്ന് പുറപ്പെട്ടത്. എന്നിട്ട് ഞങ്ങൾ പോകുമ്പോൾ ഓരോ സ്ഥലത്തു നിന്ന് ഓരോരുത്തരെ പിക്ക് ചെയ്തിട്ട് അങ്ങനെ പോയതാണ്. നല്ല രസമായിട്ടുള്ളൊരു ട്രിപ്പായിരുന്നു. ഞങ്ങളുടെ മൈൻഡും ഒരു എന്താ പറയുക, ഒരു വൈബ്, ഒരു വേറെ തന്നെ ഒരു വൈബായിരുന്നു. പിന്നെ ഒരു ദിവസത്തെ ഫുഡ് ഞങ്ങൾ അവിടെ ഉണ്ടാക്കാൻ വിചാരിച്ചു. പിന്നെ ഞങ്ങൾ തിരിച്ചു വരാനുള്ള പ്ലാന് സൺഡേ ആയിരുന്നു. അപ്പോൾ സൺഡേ പുറത്തൊന്നും കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്താൽ കൊണ്ടുപോയത്. പിന്നെ അങ്ങനെ എല്ലാവരെയും പിക്ക് ചെയ്തിട്ട് ഞങ്ങളിപ്പോൾ ഊട്ടിയിലേക്കുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ കസിനെ തന്നെയാണ് ഡ്രൈവർ. അപ്പം പിന്നെ കുഴപ്പം പേടിക്കാനില്ല, ഞങ്ങൾക്ക് ഭയങ്കര ഹെൽപ്പായിരിക്കുമല്ലോ എന്ത് വേണമെങ്കിലും. പിന്നെ റിസോർട്ടൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്ന റിസോർട്ടായിരുന്നു. ഞങ്ങളുടെ കസിൻ ബ്രദർ ഒരു കെയർ ഓഫുള്ള റിസോർട്ടായതുകൊണ്ട് ഭയങ്കര സേഫ് ആൻഡ് സെക്യൂർ ആയിരുന്നു. പിന്നെ ഞങ്ങൾ ഞങ്ങൾ കുറേ ഒരു നാലഞ്ച് വർഷമായിട്ടുള്ള ഒരു ലേഡീസ് ഓൺലി വാട്സപ്പ് ഗ്രൂപ്പായിരുന്നു, കസിൻസിലെ കസിൻസ് ഓൺലി. അപ്പോൾ അതിൽ ഞങ്ങൾ കുറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറിയിലെ എമൗണ്ട് ഇങ്ങനെ ഇങ്ങനെ ഓരോ മാ ഓരോ ഓരോ കുറിയുന്ന എമൗണ്ട് ഇങ്ങനെ കൂട്ടി വെച്ച് കൂട്ടി വെച്ച് ഒരു വലിയൊരു ബഡ്ജറ്റായി. ആ ബഡ്ജറ്റിലെ ക്യാഷ് ആയിട്ടായിരുന്നു ഒരു ഊട്ടി ട്രിപ്പ്. എന്തായാലും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടിപൊളിയായ ഒരു ഊട്ടി ട്രിപ്പാണ്. ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടല്ലോ, നമ്മളിപ്പോൾ ഏത് സോഷ്യൽ മീഡിയ ഓപ്പൺ ആക്കിയാലും ഇതേപോലെ ലേഡീസ് ട്രിപ്പ് ഉണ്ടല്ലോ. അപ്പോൾ ഞങ്ങളിങ്ങനെ എപ്പോഴും വിചാരിക്കും ഇങ്ങനെ പോകണം പോകണമെന്ന്. പക്ഷെ പോയപ്പോഴാണ് അതിൻ്റെതായ ഒരു ഒരു ഹാപ്പി, ഓ അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അങ്ങനെ പോയവർക്കറിയാം അതിൻ്റെ ഒരു സന്തോഷമൊക്കെ. പിന്നെ ഇത് ശനിയാഴ്ച രാവിലെ തന്നെ അപ്പം ഞങ്ങൾ ഫ്രോസൺ പൊറാട്ട വാങ്ങിയതായിരുന്നു. അപ്പോൾ അതും പിന്നെ കറി ഞങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ ചൂടാക്കി അയച്ച്. പിന്നെ ഉച്ചത്തേക്കുള്ള ഗീ റൈസും ചിക്കൻ കറിയും ഉണ്ടാക്കാണ്. അത് ഞങ്ങൾ ഇതേപോലെ വണ്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് പുറത്തുനിന്ന് അവിടുന്ന് കഴിക്കാമല്ലോ എന്നുള്ള രീതിയിൽ ഞങ്ങളത് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ആയത് നല്ല രസത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കലും കഴിക്കലും നല്ല രസത്തിന്. റിസോർട്ട് രണ്ട് റിസോർട്ടായിരുന്നു, തൊട്ടടുത്ത് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റിൽ റിസോർട്ടായിരുന്നു. അതൊരു വേറെ തന്നെ ഒരു രസമായിരുന്നു. പിന്നെ ഞങ്ങൾ എല്ലാവരും ഫ്രഷൊക്കെ ആയി ഇതേപോലെ പിക്കൊക്കെ എടുത്ത്. മെയിനായിട്ട് നമ്മൾ എന്തിനാണ് ഫോട്ടോസാണല്ലോ മെയിൻ ലക്ഷ്യം. ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. ഡിസംബർ ആയതുകൊണ്ട് തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നമുക്ക് പകലൊന്നും കുഴപ്പമില്ലായിരുന്നു, രാത്രി നല്ല തണുപ്പായിരുന്നു. അപ്പം ചെറിയ ഞങ്ങളിൽ രണ്ട് ട്വിൻസ് ബേബി ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് പേടിയുണ്ടായിരുന്നു. പിന്നെ ഇത് പൈൻ ഫോറസ്റ്റിൻ്റെ അടുത്ത് കുറച്ച് റീൽസൊക്കെ, പിന്നെ ഒരുപാട് റീൽസൊക്കെ എല്ലാവരും എല്ലാവരും റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു റീൽസൊക്കെ എടുത്തത് കർണാടക ഗാർഡൻസ്. നമ്മൾ ബോട്ടാണിക്കൽ ഗാർഡൻസ് ഞങ്ങൾ പോയി പോയിട്ടില്ല, എപ്പോഴും പോകുന്നത് ബോട്ടാണിക്കലല്ല. അപ്പം ഈ പ്രാവശ്യം വിചാരിച്ച് ഞങ്ങളിനി കർണാടക ഗാർഡൻസ് പോയി. അപ്പോൾ അവിടെ നിന്ന് എടുത്ത റീൽസാണ് ഇതൊക്കെ. പിന്നെ ലൈക്ക് പോയി ലേക്കിൽ നിന്ന് എടുത്ത കുതിര സവാരിയായിരുന്നു. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് കയറാവുന്ന ലെവലിൽ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ പോയത് ലൈക്ക് പോയപ്പോൾ ബോട്ടിങ് ബോട്ടിങ് ഊട്ടി പോയി എന്തായാലും ഒന്ന് ലൈക്ക് കയറണം, അതാണ് അതിനൊരു ആംബിയൻസ്. അപ്പോൾ ലൈക്കിലൊക്കെ പോയി. പിന്നെ ലൈക്കിലെ ബോട്ടിങ് അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ട്രെയിനിൽ പോയി, ഊട്ടി ഊട്ടി ട്രെയിനിൽ പോയി. അപ്പോൾ കുട്ടികൾക്ക് അതിൻ്റെതായ രസത്തിൽ നമ്മൾ കുട്ടികളെ വൈബും കൂടി നോക്കണ്ട. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടി ഞങ്ങൾ ഊട്ടി ട്രെയിനിൽ കയറി. ഒരു രസമായിട്ടുള്ളൊരു അനുഭവം തന്നെയായിരുന്നു. ലൈക്കിൽ പോയപ്പോൾ പിന്നെ ബോട്ടിങ് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇറങ്ങി, എല്ലാം അടിച്ച് പൊളിച്ച് എല്ലാവരും അങ്ങനെ ഇറങ്ങിയായിരുന്നു. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ലേഡീസ് ആയതുകൊണ്ട് നമുക്ക് കുറച്ചൊരു ഫ്രീഡമാണ്. പിന്നെ പുറത്തുള്ള ഞങ്ങളെ കസിൻസാണ് കസിൻസാണ് ഞങ്ങളെ ഫ്രണ്ട്സുകളെ മാതിരി മാഷാ അല്ലാ ഇതുവരെ ഒരു പ്രശ്നമില്ലാതെ അങ്ങനെ തന്നെ പോകുന്നുണ്ട്. അങ്ങനെ തന്നെ ഈ ഗ്രൂപ്പ് ഇതേപോലെ ഐക്യം എല്ലാം ഉണ്ടാവട്ടെ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. പിന്നെ ഇതാ ഞങ്ങൾ താമസിച്ച റിസോർട്ട് ഇതായിരുന്നു. നല്ലൊരു റിസോർട്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല. ഞങ്ങളിവിടെ കാലിക്കറ്റുള്ള ഒരാളെ റിസോർട്ടായതുകൊണ്ട് നമുക്ക് പരിചയമുള്ള ആളായിരുന്നു, പിന്നെ നമുക്ക് പേടിക്കാനില്ലായിരുന്നു. പിന്നെ പാട്ടും ഡാൻസും അറിയാലോ, ഒരു ടൂറ് പോയാൽ എന്താ നടക്കുക, വല്ല പാട്ടും ഡാൻസും ക്യാമ്പ് ഫയറും പിന്നെ ചിക്കൻ ചുടലും എല്ലാം ഒരു രസമായിട്ടുള്ള ട്രിപ്പായിരുന്നു. ഒരു ട്രിപ്പ് പോയപ്പോൾ അടുത്ത ചിന്ത ഇനി അടുത്ത ട്രിപ്പ് എങ്ങോട്ടാന്നുള്ളതായിരുന്നു. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് ട്രിപ്പ് പല ഫാൾട്ടുകളുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് പ്രിവ്യൂ ചെയ്ത് ഇനിയൊരു ട്രിപ്പ് ഇതിനും ഉഷാറായിട്ട് പോകണമെന്നൊക്കെ പറയുന്നുണ്ട് ഇൻഷാ അല്ലാ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you for watching. പിന്നെ ഇതിൽ ഒരുപാട് വീഡിയോസിൻ്റെ കുറച്ച് റീൽസൊക്കെ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you for watching.